ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ബംഗാളി അടുപ്പ് കാണിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ ഉണ്ടാക്കിയതാണ്. അതുപോലെ തന്നെ ഗുണാക്കേവിൽ പോയി പോയിട്ടുള്ള വിശേഷങ്ങളും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രസകരമായ കാഴ്ചകളാണ്, അതുകൂടി നമുക്ക് കാണാം. നമുക്ക് നേരെ വീഡിയോ കാണാം. വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇതാ രാവിലെ കട്ടൻ ചായ വെക്കുന്ന തിരക്കിലാണ് കേട്ടോ. പാലുണ്ടായിരുന്നില്ല, അപ്പോൾ കട്ടൻ ചായ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ ഭൂരിയാണ് കേട്ടോ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനുള്ള പൊടികളൊക്കെ ഒന്ന് കുഴച്ചെടുക്കുകയാണ്. അങ്ങനെ മാവൊക്കെ എടുത്തു, അതിലേക്ക് ഉള്ള വെള്ളമൊക്കെ ഒഴിച്ച് മാവൊക്കെ നന്നായി തന്നെ ഒന്ന് കുഴച്ച് വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ അങ്ങനെ മാവൊക്കെ കുഴച്ച് അത് അത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചു. പിന്നെ ഇത് ചൂടോടുകൂടി ഉണ്ടാക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അതുകൊണ്ട് പിന്നെ ഞാൻ മുഴുവനായിട്ടും ഇങ്ങനെ ചുട്ടെടുത്ത് വെക്കലില്ല, ആവശ്യത്തിനനുസരിച്ചേ ചുടുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ കട്ടൻ ചായയൊക്കെ റെഡിയായി. അങ്ങനെ ഇതാ ഞാൻ ഉണ്ടാക്കിയ ആപ്പിൾ കേക്കാണ് കേട്ടോ ഇത്. ഇതിൻ്റെ റെസിപ്പി വേണ്ടവരൊന്ന് പറഞ്ഞാൽ മതി. അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ളൊരു കേക്കാണ്. അപ്പോൾ അതും കൂട്ടിയിട്ട് ഞാൻ കഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിതാ ഇനിയിപ്പോൾ ഭൂരി ചുട്ടെടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ റയമോൾക്ക് മദ്രസ ഉണ്ട്. മദ്രസയ്ക്ക് പോകുമ്പോഴേക്കും ചുട്ടു കൊടുക്കാമെന്ന് കരുതി. പിന്നെ ഇതാണ് കേട്ടോ ഞാൻ പുതിയതായിട്ട് വാങ്ങിയ ചീനച്ചട്ടി, ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാണ്. പിന്നെ ഞാൻ ബ്ലാക്ക് ആയിരുന്നു ആദ്യം ഓർഡർ ചെയ്തത്. അതിൻ്റെ പിടി പൊട്ടിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ബ്ലാക്ക് ആയിരുന്നു കേട്ടോ ഓർഡർ ചെയ്തത്. അത് റിട്ടേൺ ഫസ്റ്റത്തെ റിട്ടേൺ കൊടുത്തിട്ട് രണ്ടാമത് വന്ന ചീനച്ചട്ടിയാണിത്. പക്ഷെ ഓർഡർ ചെയ്തത് വന്നത് വേറെ വേറെയാണ് വന്നത്, സ്റ്റീലിൻ്റെയാണ് കേട്ടോ വന്നത്. ഇത് പെട്ടെന്ന് കറക്കുന്നുണ്ട്, എന്താണെന്നറിയില്ല. എനിക്കിത് വല്ലാതെ അങ്ങോട്ട് പിടിച്ചിട്ടില്ല കേട്ടോ. എല്ലാവരും പറയുന്നതാണ് എൻ്റെ ചീനച്ചട്ടി മാറ്റിയെന്നുള്ളത്. എന്തായാലും അത് മാറ്റിയിട്ടുണ്ട്, എല്ലാവരും കണ്ടോളൂ കേട്ടോ. അങ്ങനെ ഭൂരിയൊക്കെ ചുട്ടെടുത്ത് മക്കൾക്കൊക്കെ കൊടുത്തു. പിന്നെ ദാ തനിമോള് ഇവിടെ നല്ല കളിയിലാണ് കേട്ടോ. അവള് വെള്ളം കുടിക്കാനായിട്ട് എടുത്തിരിക്കുകയാണ്. എന്നിട്ട് അത് ഒഴിച്ച് കളയുന്നുണ്ട് കുറേ. പിന്നെ കുറച്ച് നേരം കുടിക്കും, അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് അവള്. അങ്ങനെ റയമോൾക്കുള്ള ഫുഡൊക്കെ കൊടുത്തു. പിന്നെ തലേ ദിവസത്തെ കറി ഉണ്ടായിരുന്നു കേട്ടോ, അത് കൂട്ടിയിട്ടാണ് റയമോൾ കഴിച്ചത്. പരിപ്പ് കറി ഉണ്ടായിരുന്നു. പിന്നെ ഇതാ ഉച്ചക്കൽക്കുള്ള രസവും അതുപോലെ ബീഫൊക്കെ ആക്കുന്നുണ്ട്. ബീഫ് അടുപ്പത്തുണ്ട്, അതുപോലെ രസം ആക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ നല്ല തിരക്കായിരുന്നു, അടുപ്പ് പണിയുന്ന തിരക്കിലായിരുന്നു. ഞങ്ങളുടെ തൊട്ടടുത്തുള്ള ബായി ആ ബായിയാണ് കേട്ടോ അടുപ്പുണ്ടാക്കുന്നത്. അവരുടെ അവരുണ്ടാക്കിയത് കണ്ടപ്പോൾ കണ്ടപ്പോൾ എനിക്കും ഉണ്ടാക്കണം എന്നൊരു പൂതി. അപ്പോൾ ഞാനും അതേപോലെ ഒരു അടുപ്പ് ഉണ്ടാക്കിച്ചു കേട്ടോ. അപ്പോൾ ഇതാ ഉമ്മ പാത്രം കഴുകുന്ന തിരക്കിലാണ്. അപ്പോൾ ഞാൻ ഓരോ പണികൾ കിച്ചണിലെ ഓരോരോ പണികൾ ചെയ്യുമ്പോൾ ഉമ്മ ഇതുപോലെ പാത്രം കഴുകാനും തുടയ്ക്കാനൊക്കെ നിൽക്കും കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ബംഗാളി അടുപ്പ്. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്, എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് പറയണം. പിന്നെ നമ്മൾ മൂന്ന് മുഴയാണ് വെക്കൽ, ഇതിൽ മൂന്ന് മുഴയല്ല, അതിൻ്റെ പകരം അതാ മൂന്ന് ചെറിയ കുഴികളാണ് കേട്ടോ. അതിൽ കൂടെയാണ് തീ പോകുന്നത്. എന്തായാലും അടിപൊളി അടുപ്പാണ് കേട്ടോ. അധികം കുഴിയൊന്നും ആക്കിയിട്ടില്ല, ചെറിയൊരു കുഴിയാണ്. അതുകൊണ്ട് ഒരുപാട് വിറകിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ ഇതിന്. എന്തായാലും നിങ്ങൾക്ക് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അതിൻ്റെ ഏകദേശം ഐഡിയ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ഇപ്പം ഇതാ കണ്ടോ, ഇത് പഴയ അടുപ്പാണ്. അങ്ങനെ വൈകുന്നേരം ആയപ്പോൾ ദാ ഞങ്ങൾ ഗുണ ഗുണാക്കേവിലേക്ക് പോകാനായിട്ട് പുറപ്പെട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ തനിമോളും ഉമ്മാൻ്റെ അടുത്താണ്. അപ്പോൾ ഉമ്മാനെ കൊണ്ടുപോകുന്നില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ ബൈക്കിലാണല്ലോ പോകുന്നത്, അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങൾ മാത്രമായിട്ടാണ് പോകുന്നത്. ഉമ്മ പിന്നെ അവിടെ ഇരുന്നോളും. പിന്നെ ഉമ്മാക്ക് യാത്ര ചെയ്യാൻ കുറേ ബുദ്ധിമുട്ടുണ്ട്. അന്ന് പോയി വന്നപ്പോൾ തന്നെ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ മാത്രമാണ് പോകുന്നത്. അപ്പോൾ ദാ തനിമോള് റെഡിയായി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ റൈമോളും റെഡിയായി. അപ്പം ഞാൻ റെഡിയാക്കിയത് പോരാഞ്ഞിട്ട് മുജിക്ക കൂടി ഒന്ന് റെഡിയാക്കുകയാണ്. ഞാൻ പൗഡറും കൺമഷിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി പോകാൻ നേരത്ത് മുജിക്കയാണ് കേട്ടോ ഇതേപോലെ കൺമഷി പൗഡറൊക്കെ ഇട്ട് കൊടുക്കുന്നത്. പൗഡർ പോരാന്നും പറഞ്ഞിട്ടൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. മിക്ക ദിവസങ്ങളിലും ഇതുപോലെ മുജിക്ക കൺമഷിയും പൗഡറൊക്കെ ഇട്ട് കൊടുക്കലുണ്ട് കേട്ടോ ഒഴിവുള്ളപ്പോഴൊക്കെ. അങ്ങനെ റൈമോളും തനിമോളും ഞങ്ങളെല്ലാവരും റെഡി ആയിട്ട് ഇതാ ഞങ്ങൾ പുറപ്പെട്ടിരിക്കുകയാണ്. പിന്നെ ഗുണ കേവ് വൈകുന്നേരം നാല് മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുക. അപ്പം ഞങ്ങൾ ഇറങ്ങുന്ന സമയത്ത് ഒരു അഞ്ച് മണി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതാ അങ്ങനെ ഞങ്ങൾ ഗുണ കേവിൽ എത്തിയിരിക്കുകയാണ്. എത്തിയ സമയത്ത് നല്ല തിരക്കായിരുന്നു കേട്ടോ. പിന്നെ ഇവിടുത്തെ ടിക്കറ്റ് ചാർജ് ഒരാൾക്ക് നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. അതായത് മൂന്ന് വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും ടിക്കറ്റിന് നൂറ്റി ഇരുപത് രൂപയാണ് വരുന്നത്. മൂന്ന് വയസ്സിന് താഴെയുള്ളവർക്ക് പൈസയുടെ ആവശ്യമില്ല കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ ടിക്കറ്റ് കൗണ്ടറിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഭാഗം തന്നെ കണ്ടാൽ കണ്ടോ, പാറ പാറയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പാറ പോലെ ഒരു കാട് പോലെയാണ് കേട്ടോ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ടിക്കറ്റ് കൗണ്ടർ തന്നെ ഒരു കാടിൻ്റെ ഒരു ഫീലാണ്. അടിപൊളിയായിരുന്നു കേട്ടോ. എന്തായാലും നൂറ്റി ഇരുപത് കൊടുത്താലും നമുക്ക് ഒരിക്കലും അതൊരു നഷ്ടമായിട്ട് തോന്നില്ല. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്തത് ഇനിയിപ്പോൾ ദാ ഉള്ളിലോട്ട് കയറാനായിട്ട് പോവാണ് കേട്ടോ. പിന്നെ ഇത് ഇതാ കണ്ടോ, മൂന്ന് സ്റ്റെപ്പായിട്ടാണ് കാണുന്നത്. മൂന്ന് തട്ടായിട്ടാണ് കേട്ടോ ഉള്ളത്.
പിന്നെ നല്ല തിരക്കായിരുന്നു. തിരക്കിൻ്റെ കാര്യം പറയാനേ വയ്യ കേട്ടോ, അത്രയ്ക്ക് തിരക്കായിരുന്നു. പിന്നെ ഓരോ ഭാഗത്തും ഇതേപോലെ മരങ്ങളും അതുപോലെ അതിൽ കിളികളും ഓരോരോ അതേപോലെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ചെറിയ മൃഗങ്ങൾ, കുരങ്ങനെ അങ്ങനെയൊക്കെ ആയിട്ടൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ പാറ സെറ്റ് ചെയ്തതാണ് കേട്ടോ അത്ഭുതം. എങ്ങനെയാണ് അത് സെറ്റ് ചെയ്തിരിക്കുന്നതെന്നറിയില്ല. അങ്ങനെ ഇതാ ഞങ്ങൾ രണ്ടാമത്തെ ഇതിലോട്ട് കയറിയിരിക്കുകയാണ്. അപ്പോൾ ഇതാ അവിടെ I love Palakkad fest എന്നൊക്കെ എഴുതിയിട്ടുണ്ട്, ഗുണ കേവ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. പിന്നെ ഇതാ കണ്ടോ അവിടെ ഒരു തത്ത വീണ് കിടക്കുന്നത് പോലെയൊക്കെ കാണുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ അവിടെയൊക്കെ മരങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ കിളികൾ, അതുപോലെ വള്ളികൾ, കാ അതേപോലെ കാടൊക്കെ ഇലകളും വള്ളികളൊക്കെ പിടിച്ച് കിടക്കില്ലേ പാറയുടെയൊക്കെ മുകളിൽ, അതുപോലെയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇതാ ഞങ്ങൾ അതിൻ്റെ ഉള്ളിലേക്ക് പോകാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഗുണ കേവ് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ ഞങ്ങൾ അതിൻ്റെ ഉള്ളിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പോൾ ഇതാ അവിടെ എഴുതി ഡെവിൾസ് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ ഡെവിൾസ് കിച്ചൺ എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതാ കണ്ടോ അവിടെ പ്രേതങ്ങളൊക്കെ തൂങ്ങി കിടക്കുന്നത് പോലെ ഇങ്ങനെ തോന്നുന്നുണ്ട്. അതുപോലെ മാറാല, അതുപോലെ എന്താ വള്ളികളും ഒക്കെ ആയിട്ട്. അതേപോലെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങുന്ന സമയത്ത് കുട്ടികളൊക്കെ നല്ല കരച്ചിലായിരുന്നു കേട്ടോ, പേടിച്ചിട്ട്. ചില കുട്ടികൾക്കൊക്കെ പേടിയാവും. പിന്നെ തനിമോളും റയമോളൊന്നും ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ കുറേ വവ്വാലുകൾ തൂങ്ങിക്കിടക്കുന്നത് കാണുന്നുണ്ട്. അതേപോലെ ഇതാ ആ തൂങ്ങിക്കിടക്കുന്നത് പ്രേതാണ് കേട്ടോ. പ്രേതം എന്ന് പറയുമ്പോൾ കവറ് തൂക്കിയിട്ടിരിക്കുകയാണ്. പിന്നെ ഇതാ ഇത് അസ്ഥിക്കുടങ്ങളാണ്. ഇതേപോലെ ഇടയ്ക്കിടയ്ക്ക് അസ്ഥിക്കുടങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഇതാ ഒരു മനുഷ്യൻ തൂങ്ങിക്കിടക്കുന്നത് പോലെ കാണുന്നുണ്ട് കേട്ടോ. കുട്ടികൾക്കൊക്കെ പേടിയാവും കേട്ടോ. പിന്നെ ചില കുട്ടികൾ ധൈര്യപൂർവ്വം നടക്കും, ചില കുട്ടികൾക്ക് പേടിയാവും, അത്രയേ ഉള്ളൂ. പിന്നെ ഇതാ അവിടെയൊക്കെ നിറയെ വവ്വാലും അതുപോലെ മാറാലയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെയൊക്കെ പാറയിലൊക്കെ എഴുതി വെക്കുമല്ലോ, ഓരോ ഓരോരുത്തരുടെ പേരൊക്കെ എഴുതി വെക്കില്ലേ, അതുപോലെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. രാജേഷ്, അതുപോലെ ബാഡ് ബോയ്സ് അങ്ങനെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ റോപ്പിൽ നിന്നൊരു ആൾ ഇറങ്ങി വരുന്നത് പോലെ ഒരു പ്രതിമ വെച്ചിട്ടുണ്ട്.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞതാ ഇത് നിധിയുള്ള ഭാഗമാണ് കേട്ടോ. നിധികളൊക്കെ ശേഖരിച്ച് വെക്കില്ല ആ ഒരു ഭാഗം പോലെ. പിന്നെ ഇതാ സിംഹമുണ്ട്, അതിൻ്റെ മുകളിലൊക്കെ നിന്ന് റയമോളൊക്കെ ഫോട്ടോ എടുത്തു. പിന്നെ ഇതാ ഇവിടെ അവിടെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരു പാലാണ്, അതിൻ്റെ അടിയിൽ വെള്ളം വെള്ളം നിർത്തിയിട്ടുണ്ട്. അതുപോലെ അവിടെ ഇതാ വാട്ടർഫോൾ ഉണ്ട് കേട്ടോ. ചെറിയൊരു വാട്ടർഫോളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തായാലും കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിതാ ഇവിടെ ഹിസ്റ്ററിയാണ്, ഹിസ്റ്ററി ഓഫ് guna cave. പിന്നെ ഇതാ അവിടെ അതിൻ്റെ ഹിസ്റ്ററിയാണ് കേട്ടോ എഴുതിയിരിക്കുന്നത്. തമിഴ്നാട്ടിൽ കൊടൈക്കനാലിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതേപോലെ ഡെവിൾസ് കിച്ചൺ എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. കുറേ സിനിമകളൊക്കെ ഇതിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഷിക്കാറ്, അങ്ങനെ കുറേ സിനിമകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ. ഇപ്പം ഇതാണ് ഗുണ കേവിൻ്റെ റിയൽ ഹീറോസ് എന്നാണ് പറയുന്നത്. പിന്നെ ഇതവിടെ വലിയൊരു മരം കാണുന്നുണ്ട് കേട്ടോ. അതേപോലെ ഇതാ ഇതാണ് റോപ്പ്. ഓരോരുത്തർ രക്ഷപ്പെടുത്തിയിട്ടുണ്ടല്ലോ ആ ഒരു ഇതാണ് കേട്ടോ അതിൽ കാണിക്കുന്നത്. റോപ്പ് വെച്ചിട്ട് വലിച്ച് രക്ഷപ്പെടുത്തുന്ന ആ ഒരു ഇതില്ലേ, അതാണ്. പിന്നെ ഇതാ ഇവിടെ ഒരു ഗുഹയാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ അസ്ഥിക്കുടം കാണുന്നുണ്ട്. തലയോട്ടിയില്ലേ, തലയോട്ടിയാണ് കാണുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഇതാ നമ്മൾ എത്തുന്നത് സ്നോ വേൾഡാണ് കേട്ടോ. അപ്പോൾ ഇവിടെ മഞ്ഞൊന്നുമില്ല, മഞ്ഞ് പോലെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. തണുപ്പൊന്നുമില്ല. സ്നോ വേൾഡിൻ്റെ ഒരു പിക്ചർ പോലെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. റൈമോള് ഫോട്ടോ എടുക്കാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാണ് കുട്ടികൾക്കൊക്കെ ഈ ഭാഗമാണ് കേട്ടോ ഒരുപാട് ഇഷ്ടപ്പെടുക. എന്താണെന്ന് വെച്ചാൽ കുറേ കരടികളും അതുപോലെ പുള്ളിപ്പുലികൾ, പെങ്കിന്, അങ്ങനെ കുറേ ആനിമേറ്റഡ് ആയിട്ടുള്ള കുറേ മൃഗങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഇങ്ങനെ ചലിക്കുന്നത് കാണാം. ദാ ഇതുപോലെ ഇങ്ങനെ ചലിക്കുന്നത് കാണാം. തനിമോൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതുപോലെ ഈ കരടി, അതേപോലെ പെങ്കിന്, ഇതൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അവൾ അത് തന്നെ നോക്കിയിരിക്കുകയായിരുന്നു കേട്ടോ. ഫോട്ടോ ഉണ്ടോ, ഫോട്ടോ പോലും എടുക്കാനായിട്ട് അയക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ ദാ ഒരു വെള്ള കളറിലുള്ള പുള്ളിപ്പുലി, പിന്നെ കുറേ ചെന്നായ്ക്കൾ, ചെന്നായ്ക്കളും അതുപോലെ കുതിരകൾ, വെള്ളക്കുതിര, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. പെങ്കിൻ, പെങ്കിനല്ല കങ്കാരു, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട് ഈ ഭാഗത്ത് കാണാനായിട്ട്.
അങ്ങനെ സ്നോ വേൾഡൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ അടുത്തതിൽ അടുത്തത് മിറാക്കിൾ ഗാർഡനാണ് കേട്ടോ. ഇതൊരു മിറാക്കിൾ തന്നെയാണ്. എന്താണെന്ന് വെച്ചാൽ അടിപൊളി സംഭവമാണ് കേട്ടോ. അവിടെ ഇതവിടെ ഒരു സിംഹവാൽ കുരങ്ങില്ലേ, അതൊക്കെ ഉണ്ട്. പിന്നെ ഇതാ മിറാക്കിൾ ഗാർഡനിൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഫോട്ടോ എടുക്കാനൊക്കെ അടിപൊളിയാണ്. അപ്പോൾ ഞങ്ങൾ കുറേ തനിമോളുടെ റൈമോളുടെ അതുപോലെ ഞങ്ങളുടെ ഫാമിലി ആയിട്ട് അങ്ങനെ കുറേ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ ഈ ഭാഗത്തുനിന്ന്. ഇതാ കണ്ട പൂക്കളൊക്കെ നന്നായി തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പ്ലാസ്റ്റിക് പൂവാണ് ഇതൊക്കെ. പിന്നെ ഇതാ അവിടെ ബട്ടർഫ്ലൈസ് കുറേ ലൈറ്റ് ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സും ബട്ടർഫ്ലൈ കൊണ്ടും ഒക്കെ ആയിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഭാഗത്തൊക്കെ ഫോട്ടോ എടുക്കാൻ അടിപൊളിയാണ്. പക്ഷെ ഞങ്ങൾക്ക് കറക്റ്റായിട്ട് ഫോട്ടോ എടുക്കാനായിട്ട് പറ്റിയില്ല. എന്താണെന്ന് വെച്ചാൽ നല്ല തിരക്കായിരുന്നു കേട്ടോ. തിരക്ക് പറയാനേ വയ്യ. കാരണം നിങ്ങൾ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല തിരക്കാണ്. അങ്ങനെ ഞങ്ങളിതാ ഇനിയിപ്പോൾ കാണുന്നതൊക്കെ ഷോപ്പാണ് കേട്ടോ. ഇതിപ്പോൾ പഴയകാല മിഠായി എന്ന് ഉള്ളൊരു ഷോപ്പാണ്. അപ്പം ഞങ്ങൾ കുറച്ച് മിഠായികളൊക്കെ വാങ്ങാം എന്ന് കരുതിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഞങ്ങളിതാ ജെല്ലി മിഠായി, എള്ളു എള്ളുണ്ട, നാരങ്ങ മിഠായി, പിന്നെ ഒരു ജെല്ലി പോലത്തെ ഒരു കപ്പിലുള്ള മിഠായില്ലേ അതും വാങ്ങിട്ടോ. അങ്ങനെ അതൊക്കെ വാങ്ങിയിട്ട് ഇതാ ഞങ്ങൾ വീണ്ടും നടക്കുകയാണ്. പിന്നെ ഇതവിടെയൊക്കെ ടോയ്സിൻ്റെ ഷോപ്പൊക്കെ ഉണ്ട് കേട്ടോ. ടോയ്സിൻ്റെ ഷോപ്പ് കണ്ടപ്പോൾ കുറേ റൈമോളൊന്ന് നിന്നു കേട്ടോ. പിന്നെ ഞാനിവിടെയാണ് നിന്നത്. എന്താണെന്ന് വെച്ചാൽ ഫാൻസി കണ്ടിട്ട് കുട്ടികൾക്ക് വാങ്ങാനായിട്ട് കുറച്ച് നേരം നിന്ന്. പിന്നെ ഞങ്ങൾ വാങ്ങാൻ നിന്നില്ല, നല്ല റേറ്റാണ്. പിന്നെ അതൊന്നും വാങ്ങാനായിട്ട് നിന്നില്ല. പിന്നെ ദേ ഈ ഒരു സൈഡ് കണ്ടാൽ നിങ്ങൾക്കറിയാം ഇവിടുത്തെ തിരക്ക് എത്ര മാത്രം ഉണ്ടെന്ന് കേട്ടോ. അങ്ങനെ ദാ ഞങ്ങൾ ബാക്കിൽ ആക്ടിവിറ്റീസ് ആക്ടിവിറ്റീസൊക്കെ ഉള്ള ഭാഗത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. പിന്നെ അവിടെ ഗോസ്റ്റ് ഹൗസ് ഉണ്ട്. പിന്നെ ഒരു ഗോസ്റ്റ് ഹൗസിൽ പ്രേതങ്ങളെ കണ്ട് മതിയായി. അതുകൊണ്ട് ഞങ്ങൾ ഗോസ്റ്റ് ഹൗസിലൊന്നും കയറാനായിട്ട് നിന്നില്ല. പിന്നെ ആക്ടിവിറ്റീസ് നിറയെ ഉണ്ട് കേട്ടോ. നിറയെ ആക്ടിവിറ്റി ആക്ടിവിറ്റീസ് ഉണ്ട്. കാരണം നമ്മൾ ഇതിൻ്റെ മുന്നേ വന്ന ഫെസ്റ്റുകളിലൊന്നും ഇത്രത്തോളം ആക്ടിവിറ്റീസ് കണ്ടിട്ടില്ല കേട്ടോ. പിന്നെ ഇതവിടെ ഗെയിമാണ്, ബോളിട്ടിട്ടുള്ള ഗെയിമില്ലേ അതാണ്. ഇവിടെ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് കരുതി നിന്നതാണ്. അപ്പോൾ അതാ ഞങ്ങൾക്ക് കൊട്ട കിട്ടിയിട്ടുണ്ട് അവസാനം. ഈ ഒരു കൊട്ടയാണ് കേട്ടോ കിട്ടിയത്. പിന്നെ അമ്പത് രൂപയാണ് കൊടുത്തത് എങ്കിലും ഇത് കിട്ടിയല്ലോ എന്നുള്ള സമാധാനമുണ്ട് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇതാ അടുത്ത അടുത്ത ഗെയിം ഇതാ റിങ് ഇടലാണ്. അപ്പോൾ റേമോള് റിങ് ഇടാൻ തുടങ്ങിയപ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പം ബൂസ്റ്റിലേക്ക് ഇട്, ബൂസ്റ്റ് ഇട്, ബൂസ്റ്റ് എടുക്കുക എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ടായിരുന്നു.
അപ്പോൾ ദാ മുജിക്ക സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. ഫസ്റ്റ് തന്നെ സോപ്പിലാണ് വീണത്. പക്ഷെ അത് കറക്റ്റായിട്ട് റൗണ്ടിൽ വീണാലേ കിട്ടുള്ളൂ, അത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അതിൽ നിന്നൊന്നും കിട്ടിയില്ല കേട്ടോ. അങ്ങനെ ദാ ഞങ്ങൾ വീണ്ടും എന്തെങ്കിലും ഒരു ഗെയിം കുട്ടികൾക്ക് കളിക്കാമല്ലോ എന്ന് കരുതിയിട്ട് പിന്നെ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ റയമോൾക്ക് പറ്റിയത് ഇത് ഇതാണ് റയമോൾക്ക് പറ്റിയത് കേട്ടോ, വെള്ളത്തിലുള്ള ഗെയിം. അപ്പോൾ ഞങ്ങൾ അതിൽ കയറ്റാമെന്ന് കരുതി. അങ്ങനെ ദാ റയമോള് അതിൽ കയറാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഞാൻ ഫസ്റ്റ് കരുതിയത് റയമോൾക്ക് ഇത് പറ്റില്ല എന്നാണ്, ചിലപ്പോൾ അവിടെ പോ അതിൽ കയറി പോയതിന് ശേഷം ഒന്ന് പതറിയാലോ എന്ന് കരുതി. പക്ഷെ റയമോള് നന്നായി തന്നെ അതിൽ കളിച്ചു കേട്ടോ. അവള് ബാക്കിയുള്ള കുട്ടികളൊക്കെ കഴിയും ചില കുട്ടികളൊക്കെ എങ്ങ എങ്ങോട്ടാ തിരിക്കേണ്ടത്, എന്താ ചെയ്യേണ്ടത് എന്നുള്ള കൺഫ്യൂഷനിലായിരുന്നു. എന്തായാലും അവൾ കറക്റ്റായിട്ട് തന്നെ ഒന്നും പറയാതെ തന്നെ അവളത് കളിച്ചു. പിന്നെ എന്താണെന്ന് വെച്ചാൽ അവൾ കുറേ നേരം ഇരുന്നില്ല, ടൈം കഴിയുന്നതിന് മുന്നേ അവൾ മതിയെന്നും പറഞ്ഞിട്ട് അവിടുന്ന് വരികയാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങൾ അവിടെ നിന്ന് പുറപ്പെട്ടു കേട്ടോ. അപ്പോൾ ദാ ഇതിൽ കയറണമെന്നുണ്ടായിരുന്നു, ഒരുപാട് തിരക്കായതുകൊണ്ട് പിന്നെ ഞങ്ങൾ അതിൽ കയറാനായിട്ട് നിന്നില്ല. പിന്നെ ദാ ഇതൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. പക്ഷെ കയറുന്ന കാര്യം ആലോചിക്കുമ്പോൾ പേടിയാണ്. അങ്ങനെ ദാ റയമോൾക്ക് ഒരു ടോയ്സ് കൂടി വാങ്ങി, ബബിൾസ് ഊതുന്നതില്ലേ, അപ്പോൾ അതുകൂടി വാങ്ങിയിട്ട് ഞങ്ങൾ അവിടെ നിന്ന് പുറപ്പെടുകയാണ് ചെയ്തത്. അങ്ങനെ ഇതാ റയമോൾക്കുള്ള ടോയ്സും കൊട്ടയായിട്ട് അവൾ നടക്കുകയാണ് കേട്ടോ. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് ഒരു ചേച്ചി ഇതേപോലെ കുട്ടീനെ എടുത്തിട്ട് നിൽക്കുന്നത് കണ്ടത്. കുട്ടി ഉറങ്ങി ഉറങ്ങി തൂങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ രാത്രി ആയതുകൊണ്ട് ഒരു ഏഴ് മണി ഏഴ് ഏഴ് മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, ഏഴരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. നല്ല തണുപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ കുട്ടീനെ എടുത്ത് നിൽക്കുന്നത് കണ്ടപ്പോൾ പാവം തോന്നി. അങ്ങനെ ഒരു ബലൂണ് കൂടി വാങ്ങി കേട്ടോ. അതുകൂടി വാങ്ങിയിട്ട് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പുറപ്പെട്ടു. അങ്ങനെ ഇതാ വീട്ടിലെത്തിയിരിക്കുകയാണ്. തനിമോൾക്ക് ആ ബലൂണ് കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ. അവൾ അത് വെച്ചിട്ട് ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും ഒക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ലേ. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.